ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞായറാഴ്ച ലോകത്തിലെ എല്ലാവർക്കും റെസ്റ്റ്, അവധികൾ അങ്ങനെ നീണ്ട് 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 പോകും. പക്ഷേ അവധിയില്ലാത്ത ഒരേ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് സ്ത്രീകളുടെ അടുക്കള, അടുക്കള, അടുക്കള ജോലികൾ, നമ്മുടെ ദൈനംദിന ജോലികൾ. ഞായറാഴ്ചയ്ക്ക് ഒരു അവധിയില്ല. മുക്കാൽ ഭാഗം സ്ത്രീകൾ ഞായറാഴ്ച ഇരട്ടിപ്പണി ചെയ്യുന്ന ടീമിലുള്ളവർ തന്നെയാണ്. ആ വിഭാഗത്തിൽപ്പെടുന്ന ഒരാളാണ് ഞാനും. ശരി, അതെന്തരം ആവട്ടെ, നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കഥയില്ല, ഇത് മാറാൻ പോകുന്നില്ല. അപ്പം നമുക്ക് രാവിലെ തുണി അലക്കെല്ലാം കഴിഞ്ഞ് കാപ്പി കുടിയെല്ലാം കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ ഉപ്പുമാവായിരുന്നു കേട്ടോ, അതെടുത്തിട്ടില്ല, സമയം കിട്ടിയില്ല. ഉച്ചക്കലത്തേക്ക് നമ്മളിന്ന് ബിരിയാണിയാണ് റെഡിയാക്കിയേക്കുന്നത്. ബിരിയാണി വെള്ളച്ചോറ് വേവുന്നുണ്ട്, ചിക്കൻ കറി റെഡിയായി, കടുവറക്കണം. പിന്നെ വേറെ എന്നാണ്, നമ്മൾ കുറച്ച് പൊരിക്കാനായിട്ട് എല്ലാം റെഡിയാക്കി വച്ചിട്ടുണ്ട്. അതിനെ കുറച്ച് കഴിഞ്ഞിട്ട് പൊരിക്കാം. ഓക്കെ, അപ്പം നമ്മുടെ ബിരിയാണിയുടെ ചൂട് കൊണ്ട് ക്യാമറയുടെ ഗ്ലാസ് അങ്ങ് ബാഷ്പീകരണം നടന്നു, ബാഷ്പീകരണം, നീരാവി പിടിച്ചടേ. അപ്പോൾ ഇടയ്ക്ക് ഭയങ്കര വെയിൽ, നാരങ്ങ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും കൊടുത്ത് ഞാൻ കുടിക്കാനുള്ളത് പാത്രത്തിൽ തന്നെ ഇരുന്ന്. ശരി, അത് ഇടയ്ക്കിടയ്ക്ക് കുടിച്ച് ആസ്വദിച്ചൊക്കെ നമ്മുടെ ജോലി ചെയ്യാമെന്നും പറഞ്ഞ് ബിരിയാണി ഇറക്കി വെച്ച്. പിന്നെ ഇനി എന്നാ ചിക്കൻ കറി ഒക്കെ ആക്കി, ചോറ് വാത്തിട്ടില്ല. പിന്നെ വേറെ നമ്മൾ പൊരിക്കാനുള്ളതൊക്കെ റെഡിയാക്കി വച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ മാഡം ജ്യൂസ് കുടിച്ചിട്ട് പാത്രം കൊണ്ട് വയ്ക്കാനായിട്ട് വന്നത് ആരും അറിഞ്ഞിട്ടില്ല. ഇവിടെ ഒരു ക്യാമറ ഓണിൽ ഇരിക്കുവാന്ന്. ബാക്കിയും കൂടെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ ആണെങ്കിൽ നമ്മൾ തന്നെ അതൊക്കെ ചെയ്യണ്ടേ, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ ആരാ വരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് എല്ലാം കണ്ട് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ പറയുക. ഇപ്പോഴാണ് പുള്ളിക്കാരി കണ്ടത് വീഡിയോ ഒന്ന്. അങ്ങനെ അഭിപ്രായങ്ങൾ പറയുക. ഓ, എനിക്ക് വയ്യ, ഈ സംഭവമൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ നടന്നിട്ടുണ്ടായിരുന്നോ? അഭിപ്രായങ്ങൾ പറയുക, ഒരു ലൈക്ക് കൊടുക്കുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതുക. ഇഷ്ടപ്പെട്ടെങ്കിൽ റെഗുലറായിട്ട് നമ്മുടെ ചാനലെ ഫോളോ ചെയ്യുക. ഓക്കെ, അങ്ങനെ ഒരു സെക്ഷൻ പൊരിച്ചെടുത്ത് കഴിഞ്ഞിട്ട് അടുത്ത സെക്ഷൻ ഇടുകയാണ്. ഇവിടെ എല്ലാവരും ഞായറാഴ്ച അങ്ങനെ ടി വിയും ഫോണും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ നമ്മൾ അടുക്കളയിൽ കിടന്ന് മടയ്ക്കാൻ നമ്മളൊരാൾ മാത്രമേ ഉള്ളൂ. ചില വീട്ടിൽ ജെൻസൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മളിവിടെ അങ്ങനൊന്നും പ്രതീക്ഷിക്കേണ്ട, നമ്മുടെ കൊച്ചുങ്ങൾ അത് കണ്ട് തന്നെ വളർന്നു വരുന്നത്. രോഹിത്തൊന്നും ഒന്നും ചെയ്തു തരത്തില്ല. പിന്നെ പറഞ്ഞ് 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 തൊണ്ടയിലെ വെള്ളം പറ്റുമ്പോൾ ഒന്ന് ഹെൽപ്പ് ചെയ്യും, അത്ര തന്നെ. അവളാണെന്നുണ്ടെങ്കിൽ അവൾക്ക് ജോലിയൊക്കെ ചെയ്യാൻ കുറച്ച് ഇൻട്രസ്റ്റാണ്. പാത്രം കഴുകാനാണ് ആദ്യം പിടിക്കുന്നത്. പക്ഷേ പാത്രം കഴുകുകയാണെങ്കിൽ അവിടെ നാസ്തിയാക്കും. അവൾക്ക് ഇച്ചിരി കൂടെ ഒന്ന് വളരാനുണ്ട്.
പൈപ്പും അവളുമായിട്ട് കുറച്ച് ഗ്യാപ്പുണ്ട് കേട്ടോ. അങ്ങനെ അത് ഇച്ചിരി വളർന്നു വന്നിരുന്നെങ്കിൽ നമുക്കും ഒരു സഹായമായേനെ. എന്നാലും അവളെ കൊണ്ട് പറ്റുന്നതൊക്കെ നമുക്ക് ചെയ്തു തരും. പിന്നെ ഊച്ചിക്കറിവ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. അതിനെ അതിലേക്കൂടെ ഇതിലേക്കൂടെയൊക്കെ അങ്ങ് തൂത്ത് തുടച്ചൊക്കെ അങ്ങ് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് അവളെ വെച്ച് ജോലി ചെയ്യിപ്പിക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ഉച്ച കഴിഞ്ഞ് ചോറൊക്കെ ഉണ്ട്, ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം ഇന്ന് വെളിയിൽ പോകണം, കുറച്ച് തിങ്സൊക്കെ വാങ്ങിക്കാനുണ്ട്, നിവിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്, ഇപ്പോൾ പച്ചക്കറി പലചരക്കെല്ലാം വാങ്ങണം, അങ്ങനെയൊക്കെ ഒരു ഉദ്ദേശത്തിലാണ് ഇരുന്നത്. അപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച, അതിൻ്റെ അങ്ങേ ഞായറാഴ്ച എല്ലാം ഈ പരിപാടി നടന്നുകൊണ്ടിരുന്ന്. ചേട്ടന് കഴിഞ്ഞ ഞായറാഴ്ച മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അതിൻ്റെ അങ്ങേ ഞായറാഴ്ച പുള്ളിക്കാരൻ പോകാൻ പോകാമെന്ന് പറഞ്ഞ് അവസാനം വേറെ എന്നാ നടന്ന് TV കണ്ടുകൊണ്ടിരുന്നിട്ട് പിന്നെ വന്നിട്ടില്ല. അപ്പം ഇന്ന് ലോകം അവസാനിച്ചാലും ശരി, ഇന്ന് വിളിച്ച് കൂട്ടിയിട്ട് പോകാമെന്നും പറഞ്ഞ് എല്ലാം സെറ്റപ്പാക്കി വെച്ചുകൊണ്ടിരിക്കുക. പക്ഷേ നമ്മളെ മഴ ചതിക്കുമെന്ന് തോന്നുന്നു. അങ്ങനെ വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പാത്രങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് കുറച്ച് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴുകുകയാണെന്നുണ്ടെങ്കിൽ നോൺ വെജൊക്കെ എടുക്കുന്നതാണെങ്കിൽ പിന്നെ നമ്മൾ ആഹാരം കഴിച്ചിട്ടും കൊണ്ടിടുമല്ലേ, പിന്നെ അങ്ങ് ഉച്ചയ്ക്ക് കഴിഞ്ഞ് കിച്ചണിലൊരു സ്മെല്ല് നിൽക്കും. പിന്നെ പാത്രം കഴുകാനായിട്ട് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര മടിയാന്നല്ലോ. അതുകൊണ്ട് അപ്പപ്പോൾ ഉള്ളത് കഴുകി വയ്ക്കുകയാണെങ്കിൽ പിന്നെ ആഹാരം കഴിച്ച് കഴിഞ്ഞാൽ 4 പാത്രം മാത്രമേ ഉള്ളൂ. അത് കൈയോടെ അങ്ങ് കഴുകുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ചന്ദനത്തിരിയും കൂടെ കത്തിച്ച് വെച്ചാൽ പിന്നെ അങ്ങ് ഓക്കെ, മണമേ കാണത്തില്ല. അവിടെ ഇരുന്ന് ഫോണെ എടുത്തിട്ട് വന്ന് ഫ്രിഡ്ജിൻ്റെ മണ്ടേ വെച്ച് ആ വ്യൂ നല്ലതായിരുന്നു. അപ്പോൾ ബാലൻസ് കൂടെ പൊരിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാം. അങ്ങനെ തൈരെടുത്ത് ഇന്നലെ രാത്രി ഉറയൊഴിച്ച് വെച്ച് തൈര് ഒരു സെക്ഷനുണ്ട്. പക്ഷേ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്കൊരു കുറച്ച് തൈരിരുന്ന് എടുത്ത് ഫ്രിഡ്ജിനകത്ത് വെക്കാൻ മറന്നു. അത് പുളിച്ചോ ഇല്ലയെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഒരു കുഴപ്പമില്ല, നല്ലതായിട്ട് തന്നെ ഇരുന്നേ. ദൈവം സഹായിച്ചധികം പുളിപ്പൊന്നുമില്ല, നോർമലായിട്ട്. അപ്പം നമ്മൾ തൈര് റൈത്ത ചെയ്യാനായിട്ട് കുറച്ച് സവാളയും കൂടെ അരിഞ്ഞ് അതിനകത്ത് ചേർത്ത് റൈത്തയും കൂടെ ആക്കിയിട്ടുണ്ട്. ബാലൻസ് പൊരിച്ചെടുത്തിട്ട് ഇവിടുന്ന് അങ്ങ് ഈ അടുക്കളയിൽ നിന്ന് അങ്ങ് മാറിയാൽ മതി. വെയിൽ വരെ നമ്മൾ രാവിലെ 6 മണിക്ക് ജോലി ചെയ്യുന്ന കണക്കല്ല ഉച്ചയ്ക്ക് ജോലി ചെയ്യുന്നത്. ഭയങ്കര വെയിൽ. 6 മണിക്ക് വെയിൽ മുഖത്തടിക്കും, ഉച്ചയ്ക്കാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, ഭയങ്കര ചൂടാണ്. എന്തോ ചെയ്യാനാ, അടുക്കള കറക്റ്റ് കിഴക്ക് വശത്ത് വെയിലടിക്കുന്നത്. അപ്പോൾ നമ്മൾ ആഹാരം കഴിക്കാനായിട്ടിരുന്ന ബിരിയാണി റെഡി, കറി റെഡി, ചിക്കൻ പൊരിച്ചത്, റൈത്ത, പിന്നെ വേറെ എന്നാ ഉണ്ട്, ഒരു പപ്പടവും കൂടെ വേണമായിരുന്നു. അപ്പോഴാണ് നമ്മുടെ കേരളീയ സ്റ്റൈൽ. ഇവിടെ ആരും ബിരിയാണിക്ക് പപ്പടം കഴിക്കാറില്ല, ഇങ്ങനെ അങ്ങ് കഴിക്കത്തേ ഉള്ളൂ. വെള്ളച്ചോറും എടുത്തിട്ട് വന്നിട്ടുണ്ട്, പക്ഷേ വെള്ളച്ചോറൊന്നും ആരും തിരിഞ്ഞു നോക്കിയില്ല, ആർക്കും വേണ്ട. ചിക്കൻ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞാണ് പൊരിക്കുന്നത്. ചിക്കൻ തോരൻ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചേട്ടായിയൊക്കെ കളിയാക്കും, പക്ഷേ ഇത് നല്ല ടേസ്റ്റാണ്. അങ്ങനെ ആഹാരമൊക്കെ കഴിഞ്ഞ് ഒന്ന് ഉറങ്ങി എണീറ്റ് വന്നപ്പം ദാ കിടക്കുന്നടാ ചട്ടിയെങ്കിലോ എന്ന് പറഞ്ഞ കണക്ക് മഴ തകർത്ത് പെയ്യുക.
അങ്ങനെ അതിൻ്റെ സൗണ്ട് കൂടെ ഞാൻ കട്ട് ചെയ്യാതെ ആ സൗണ്ട് കൂടെ ചേർത്തിട്ട് നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാൻ വേണ്ടി. ഇപ്പം 2-3 ദിവസം കൊണ്ട് തമിഴ്നാട്ടിൽ നല്ല മഴ പെയ്യുന്നുണ്ട്. അത് ഉച്ച കഴിഞ്ഞ് 4 മണി മഴ. സ്കൂളിലൊക്കെ പഠിച്ചിട്ടില്ലേ 4 മണി മഴ? അങ്ങനെ ആ മഴ പെയ്യുക, എന്തോ ചെയ്യാൻ. അങ്ങനെ ഇന്നത്തെ പോക്ക് ശൂന്യം. ഇനി എങ്ങനെയൊക്കെ പറഞ്ഞ് സമാധാനം. ആട്ടോ പിടിച്ച് പോകണം എന്നൊക്കെ പറഞ്ഞിരിക്കുക. പക്ഷേ പുള്ളിക്കാരന് മഴ കണ്ടപ്പോഴത്തേക്ക് മടിയായി. ഇനി അടുത്ത ഞായറാഴ്ച പ്രതീക്ഷിച്ചാൽ മതി. മഴ ഇങ്ങനെ ശപിക്കുമെന്ന് ആരും വിചാരിച്ചില്ല. ശരി, എന്തായാലും ഇന്നത്തെ കുഞ്ഞൻ വിശേഷങ്ങളുമായി കുഞ്ഞൻ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ ആഹാരങ്ങളൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് കമൻറ്റ് ചെയ്ത് തരാം എങ്ങനെ ഉണ്ടായിരുന്നെന്ന്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരും. Tata, bye, see you.